ഇ- ഇതെത്ര ഇതെത്ര ആക്ച്വൽ പ്രൈസ് എത്ര?
ഇതിൻ്റെ സിക്സ് റിയാൽ, ആറ് riyal, One point five.
ആറ് റിയാൽ. ഇപ്പം എത്ര price? One point five riyal.
ആ, വൺ പോയിൻറ്റ് ഫൈവ് റിയാൽ.
ഈ ഇത്ര നല്ല കോട്ടൺ, അതായത് കണ്ടോ, ഇതിൽ നല്ല കോട്ടൺ, നല്ല ഭംഗി, ഭയങ്കര എലഗൻറ്റ് ഡിസൈൻ.
ആ യെസ്,
ഇപ്പോൾ ഈ ആടി സെയിലിൻ്റെ ഭാഗമായിട്ട് വൺ പോയിന്റ് ഫൈവ് റിയാൽ. അതായത് നോക്ക്, ഈ ഓട്ടോ നല്ല രസമായിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കണല്ലേ അത്. ലെവൻ റിയാലിൻ്റെ കുർത്തയാണിത്. ഇപ്പോൾ ടു പോയിന്റ് സെവൻ ഫൈവ്.
അതിൻ്റെ സെവൻറ്റി ഫൈവ്.
ഇതൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ, അക്ഷയ എന്നെ ഇതൊന്നും കാണിച്ചു തന്നില്ല. പതിനെട്ട് റിയാലിൻ്റെതാ ഈ കുർത്ത ഇപ്പം ഫോർ പോയിന്റ് ഫൈവ് റിയാൽ. പെട്ടെന്ന് ഒന്ന് വാങ്ങിച്ചോ കേട്ടോ, സ്റ്റോക്ക് തീരുന്നതിന് മുൻപ്. ദാ ഈ കുർത്തയ്ക്കിപ്പോൾ അഞ്ചഞ്ഞൂറാണ്. ഇത് മൾട്ടി കളറാണ്, ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. ദാ ഈ കിടക്കുന്നതൊക്കെ ഓഫറിൽ വരുന്നതാണ്, ആടി സെയിലിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇതൊക്കെ
ടീനേജ് ൻ്റെ ആ ടീനേജ്
ടീനേജേഴ്സിൻ്റെ ആണല്ലേ. ഇതിനെല്ലാത്തിനും ഇപ്പോൾ ഓഫറുണ്ട് കേട്ടോ. കളർ കാൻഡിയുടെ ലെഗിൻസിനും കേട്ടോ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുണ്ട്. ലൂയി ഫിലിപ്പി, വാൻ ഹുസൈൻ അങ്ങനെ എല്ലാ ബ്രാൻഡഡ് ഷർട്ട്സിനും ഇവിടെ ഇരുപത് മുതൽ അൻപത് ശതമാനം വരെ ഓഫറുണ്ട്. ഇത് എൽ പിയുടെ ഷർട്ടാണ്, ലൂയി ഫിലിപ്പിൻ്റെ. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് പതിനാറ് റിയാലാണ്, പക്ഷേ ഇപ്പോൾ എട്ട് റിയാൽ കൊടുത്താൽ മതി. സീറോയുടെ ദാ ഈ ഷർട്ടിന് ആറ് റിയാൽ. ഇത് ബാരൻ ബ്രൗണിൻ്റെ ഷർട്ടാണിത്. ഇത് സ്ലിം ഫിറ്റ് ആണ്, ഇത് എല്ലാ വെറൈറ്റീസും ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് നാലര റിയാൽ. ഇതായി കിടക്കുന്ന ഫോമൽ പാൻസിനൊക്കെ ഓഫറുണ്ട്. നാല് റിയാൽ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാ ഇത് ബ്രാൻഡഡ് ആണ്, എൽ പിയുടെ പാൻറ്റാണ്. ജീൻസിനും ഉണ്ട് കേട്ടോ ഓഫർ. ഇത് കില്ലറിൻ്റെ ജീൻസ് ആണ്. ഇതിപ്പോൾ ഏഴര റിയാൽ വരും.
ഏഴര റിയൽ.
ഇതുണ്ടോ, കോളേർഡ് ടീഷർട്ട്സിനൊക്കെ ഓഫറുണ്ട്. ഇപ്പോൾ രണ്ട് റിയാൽ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആടി സെയിലിൻ്റെ ഭാഗമായിട്ടേ മുണ്ട്, നല്ല കോട്ടൺ സോഫ്റ്റ് മുണ്ടുകളുണ്ട്, അതിനൊക്കെ ഓഫറുണ്ട്. പ്രൈസ് എത്രയൊക്കെ വരും? നാല് നാലര റിയാൽ മുതൽ, നാല് റിയാൽ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ നാല് നാലര റിയൽ.
കുട്ടികളുടെ സെക്ഷനിലുണ്ട് കേട്ടോ നല്ല ഓഫർ. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ചെറിയ ആൺകുഞ്ഞുങ്ങളുടെ മുണ്ടും ഷർട്ടും കൂടെ വരുന്ന കോമ്പിനേഷൻ ഉണ്ട്. വെൽക്രോ, ഇത് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് വെക്കാം, ഒട്ടിച്ചു വെക്കാം.
വെൽക്രോ തൊത്തി വരാം. ആ ഒട്ടിപ്പ് ഒട്ടിപ്പ്.
ഇത് ഇത് ഇതിപ്പോൾ എത്ര പ്രൈസ് വരുന്നത്?
ഇത് ഫോർ പോയിൻറ്റ് ഫൈവ്.
നാലര റിയാലൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് രണ്ടര റിയാൽ, ഇത് നാലര റിയാൽ. ഇത് പാർട്ടി വെയർ ആണ്, ഇപ്പോൾ ഓഫർ പ്രൈസ് ആട്ടോ ഞാൻ പറഞ്ഞത്. ഇതുണ്ടോ ഈ സെറ്റിന് മൂന്നഞ്ഞൂറ്. ഇതുണ്ടോ, ഇതൊരു ലാച്ചയാണ്. ഇത് സെറ്റ്, ഈ ദുപ്പട്ട അടക്കമുള്ള ഈ സെറ്റിന് ഇപ്പോൾ പ്രൈസ് പതിനഞ്ച് റിയാൽ. മസ്കറ്റ് റൂവിയിലെ കല്യാൺ സിൽക്സിൽ ആടി സെയിൽ നടക്കുകയാണ് കേട്ടോ. ജൂലൈ മുപ്പത്തൊന്നാം തീയതി വരെ മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരുപാട് ഐറ്റംസിന്, അതായത് എല്ലാ സെക്ഷനിലെയും ഐറ്റംസിന് ഇരുപത് മുതൽ എഴുപത്തി അഞ്ച് ശതമാനം വരെയാണ് ഓഫർ. അതായത് കണ്ടോ, ഇത് നല്ല മെറൂൺ കളറിൽ ബോഡി വന്നിട്ട് രണ്ട് സ്ഥലത്തും ഇതിൻ്റെ മഞ്ഞ കളറിലുള്ള ജെറി ബോർഡറും പിന്നെ പല്ലു ഫുൾ യെല്ലോ. ഇതിന് അൻപത്, ഇത് കാഞ്ചീപുരമാണ്, ഇത് ബ്രൈഡൽ വെയർ ആണ്.
Seventy five percentage
ഇതിനിപ്പം എഴുപത്തിയഞ്ച് ശതമാനം ഓഫറാണ്. അപ്പം മുപ്പത്തി അഞ്ച് റിയാൽ. ഇത് ആക്ച്വലി നമ്മൾ എടുത്ത് വെച്ചിരുന്നാലും തരക്കേടൊന്നുമില്ല കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസോ ഫങ്ഷനോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള സാധനം ഇത്. സിംഗിൾ കളർ ഇത് കേട്ടോ, ബ്രൊക്കേഡ് കാഞ്ചീപുരമാണ്. സെയിം കളറ്, അതിൽ ബോർഡറും അതേ കളറിൽ തന്നെ അതിൻ്റെ പല്ലുവും സെയിം കസവിൽ വന്നിരിക്കുകയാണ്. ഇതിന് അൻപത് ശതമാനം ഓഫറാണ്. എത്ര price?
one one twenty ആണ്, അതിൻ്റെ പകുതി ഫിഫ്റ്റി, അതെ സിക്സ്റ്റി റിയൽ
പകുതി. അപ്പം അറുപത് അറുപത് റിയാൽ. അതായത് കണ്ടോ, ഇത് സോഫ്റ്റ് സിൽക്കിൻ്റെ സാരിയാണ്. ഇതിനും അൻപത് ശതമാനം ഓഫറാണ്. ഇപ്പം എത്ര? മുപ്പത് മുപ്പത്തിരണ്ട് റേഞ്ച്.
അത്രേ വരുന്നുള്ളൂ.
കണ്ടോ, ഭയങ്കര കോൺട്രാസ്റ്റ് കളറാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്.
സിക്സ്റ്റി ഫൈവ് ആണ് ആക്ച്വൽ റേറ്റ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ്
സോഫ്റ്റ് സിൽക്കിൻ്റെ തന്നെ ബ്രൊക്കേറ്റ് ബ്ലൗസും സെയിം കളർ വരും. കോൺട്രാ ആ കോൺട്രാസ്റ്റ് ഉണ്ടല്ലേ ഇതിൽ?
അല്ലല്ല, സെയിം കളർ, സെയിം.
ഇല്ല, സെയിം ആണ്.
ആ
ആ അറ്റത്ത് മാത്രമേ ഉണ്ടിട്ടുള്ളൂ. ദ ടെസർ സിൽക്കിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട്. ദാ ഇത് കണ്ടോ, ഇതൊക്കെ ട്വൻറ്റി പെർസെൻറ്റ് ഓഫറിൽ വരുന്നതാണ്. ചിലതൊക്കെ ഫോർട്ടി ഉണ്ട്, ചിലത് ഫിഫ്റ്റി ഉണ്ട്. ദാ ഇതൊക്കെ കണ്ടോ, സിംഗിൾ കളർ. ഇതാ ഇതിൻ്റെയൊക്കെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനെട്ട് റിയാൽ മുതലാണ് ചിലതൊക്കെ അല്ലേ?
അല്ല, അതെ, ആ സ്റ്റാർട്ടിങ് വരുന്നത്.
ജൂട്ട് സിൽക്ക് എത്ര വരും പ്രൈസ് അപ്പോൾ ലാസ്റ്റ്?
അതെ, ജൂട്ട് സിൽക്കാണ് വരുന്നത്. ഇതിന് ഫിഫ്റ്റി സിക്സ് ആണ്. Discount something thirty two this range.
Thirty two റേഞ്ചിൽ വരും.
ആ ആ റേറ്റ് വരും.
ഓ, ഭയങ്കര രസമാണ് ഈ ജൂട്ട് സിൽക്ക്. നല്ല കോൺട്രാസ്റ്റ് കളേഴ്സാണ് വരുന്നത്. ഇത് കണ്ടോ, ഇതൊരു ഗ്രീനും ഓറഞ്ചും. ബ്ലൗസ് പീസും ഉണ്ടല്ലേ?
ആ അതെ, ഇത് പല്ലു, ഇത് ബ്ലൗസ് പീസ്.
ആ, ഇത് ബ്ലൗസ് പീസ്.
ഓഫർ കഴിഞ്ഞ് നമുക്കൊരു പതിനാല് റിയാൽ.
കോട്ടൺ ആണിത്, കോട്ടൺ സാരീസ്.
കോട്ടൺ ആണ്. അതെ, ഇത് വന്നിട്ട് മുപ്പത് റിയാലാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് പതിനെട്ട് റിയാൽ വരുന്നുള്ളൂ.
ഓ ബ്യൂട്ടിഫുൾ. എൻ്റെ പല്ലു കാണാൻ നല്ല ഭംഗിയുണ്ട്.
നല്ല രസമുള്ളത് പ്യുവർ ഹാൻഡ്ലൂമാണ് വരുന്നത്.
ആ, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സാരീസ് വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് ഇപ്പോൾ വന്ന് വാങ്ങിക്കാം കേട്ടോ.
ഇഷ്ടം പോലെ. അതെ, ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങിക്കാം.
നല്ല ഓഫർ നടക്കുന്നുണ്ട്. അതെ, പതിനെട്ട് റിയാലാണ് കേട്ടോ ഇപ്പോൾ ഇതിൻ്റെ ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറാണ്.
അതാ ഫോർട്ടി പെർസെൻറ്റ് ഓഫർ വരും.
ഇത് ബിന്നി സിൽക്കാണ് കേട്ടോ. ഇങ്ങനെ ഒഴുകി അങ്ങ് കിടന്നോളും. നമുക്ക് യാത്രയൊക്കെ പോകുമ്പം എവിടെയെങ്കിലും ദൂരൊക്കെയൊക്കെ നമ്മൾ എന്തെങ്കിലും പ്രോഗ്രാംസിന് പോവുകയാണെങ്കിൽ ഇത് ഉടുത്തു കഴിഞ്ഞാൽ ചുളിവാവൂല, ഇങ്ങനെയും കിടന്നോളും.
നല്ല മെറ്റീരിയലാണ്, ഒരു ഫ്ലോയി മെറ്റീരിയൽ.
അതെ, ഇതിപ്പോൾ എത്ര പ്രൈസ് വരുന്നത്?
അതിന് ആക്ച്വലി സിക്സ്റ്റി ഫൈവ് ആണ് വരുന്നത്.
ആ,
ഫോർട്ടി പെർസെൻറ്റേജ് ഓഫർ വരുന്നുണ്ട്.
അപ്പോൾ
അപ്പോൾ നമുക്കൊരു ഫോർട്ടി റിയാൽ സംതിങ് വരും. ഫോർട്ടി. അതെ, ആ
ഫോർട്ടി റിയാൽ, നാൽപ്പത് റിയാലിന് ഇപ്പോൾ ബിന്നി സിൽക്ക് എടുക്കാം. ടെസർ സിൽക്കിൻ്റെ ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. അതാ ഇപ്പോൾ ഓഫർ പ്രൈസിൽ വരുന്നത് പതിനഞ്ച് റിയാലേ ഉള്ളൂ. നല്ല കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ. ഭയങ്കര റെയർ കോമ്പിനേഷൻസ് ഒക്കെ വരും.
നല്ല കളർഫുള്ളാണ്. അതെ.
ചുരിദാർ മെറ്റീരിയലിൻ്റെ വലിയൊരു കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. അത് കോട്ടൺ ഉണ്ട്, ടെസർ ഉണ്ട്, സിൽക്ക് ഉണ്ട്, പല വെറൈറ്റീസ് ഉണ്ട്. ഇതിനൊക്കെ ഇരുപത് മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഓഫർ ഉണ്ട് ഈ ജൂലൈ മുപ്പത്തി ഒന്ന് വരെ. ഇത് പാർട്ടി വെയർ അല്ലേ ഇത്?
ഇത് പാർട്ടി വെയറാണ് മാഡം.
ഇത് എത്ര വരും ഇതിൻ്റെ പ്രൈസ്?
ഇത് നയൻറ്റീൻ ആണ് ആക്ച്വൽ റേറ്റ് വരുന്നത്.
ആ, എത്രയുണ്ട് അപ്പോൾ വരുന്നു?
ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഒരു നാല് റിയാൽ സംതിങ് വരുന്നുണ്ട്
നാല് റിയാൽ. പാർട്ടി വെയറിൻ്റെ ഒരു വലിയ കളക്ഷനാണ് കേട്ടോ. അതാ ചുരിദാറിൻ്റെ ഇതൊക്കെ അത് തന്നെയാണ്. ഇതിനെല്ലാം എഴുപത്തിയഞ്ച് ശതമാനം വരെ ഓഫറുണ്ട്. ഇതാ ഇപ്പം ഇരുപത് റിയാൽ.
വരും. അത് ട്വൻറ്റി റിയാൽ വരുന്നുള്ളൂ.
ആ, അതുകൊണ്ട് ഇത് ഇച്ചിരി ഹെവിയാണ്, പക്ഷെ പാർട്ടി പക്ക പാർട്ടി വെയറാണ്. ഇതിപ്പോൾ ഇരുപത് റിയാൽ.
ഇപ്പോൾ ട്രെൻഡി കളക്ഷനിൽ വരുന്ന നമ്മുടെ ആലിയക്കട്ടില്ലേ, ആലിയക്കട്ടിലും ഇപ്പോൾ ഓഫറിൽ നമ്മൾ ഉൾപ്പെട്ടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ ഹാ ഹാ ആലിയക്കട്ട്. ഇത് ത്രീ പീസ് അല്ലേ?
ആ ത്രീ പീസ് തന്നെയായിട്ട് വരുന്നത്.
ത്രീ പീസ് ആണ് കേട്ടോ. ഇതിനും ഓഫറുണ്ട് twenty percent.
Twenty percent വരുന്നത്.
ടു ടു ഫിഫ്റ്റി റിയാലേ ഉള്ളെന്ന് കേട്ടോ. അതാ ഇതിന് അതുണ്ടോ, ത്രീ പീസ് സൽവാറാണിത്, രണ്ടര റിയാല്.
ആ സൽവാർ സൂട്ടാണ്.
കല്യാൺ സിൽക്സിൽ കാഷ്വൽ ഷർട്ട്സിൻ്റെ ഒരു വലിയ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ ഇപ്പോൾ അൻപത് ശതമാനം വരെ ഓഫറാണ് ഈ ആടി സെയിലിൻ്റെ ഭാഗമായിട്ട്. മസ്കറ്റ് റൂവിയിലെ കല്യാൺ സിൽക്സിൽ ആടി സെയിൽ നടക്കുകയാണ്. ജൂലൈ മുപ്പത്തിയൊന്ന് വരെ മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് നിങ്ങൾ എന്ത് പർച്ചേസ് ചെയ്താലും ഇരുപത് മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഓഫറാണ്. അതിപ്പം കിഡ്സ് ആണെങ്കിലും ജെൻസിൻ്റെ സെക്ഷൻ ആണെങ്കിലും അത് പാൻസും ജീൻസും ഷർട്ട്സും കുർ എന്താണ് മുണ്ടും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ലേഡീസിന് ചുരിദാറും സാരിയും പാർട്ടി വെയറും സൽവാസും എല്ലാത്തിലും എഴുപത്തി അഞ്ച് ശതമാനം വരെ ഓഫറുണ്ട്. ഇത് മുപ്പത്തിയൊന്ന് വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. ജൂലൈ മുപ്പത്തിയൊന്ന് വരെ മാത്രമേ ഉള്ളൂ മസ്കറ്റ് റൂവിയിലെ കല്യാൺ സിൽക്സിൽ.